ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കിടിലം വെറൈറ്റി മുട്ടക്കോസ് തോരനാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ പച്ചമുളക്, അതിനൊക്കെ കറിവേപ്പില, ഉള്ളി, അതിനൊക്കെ തന്നെ മുട്ടക്കോസ് കേട്ടോ. ഈ മുട്ടക്കോസ് നമ്മൾ ആ വീട്ടിൽ പിടിച്ച മുട്ടക്കോസാണ് കേട്ടോ. നമ്മളെ കൃഷിയുടെ ഭാഗമായിട്ട് ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ മുട്ടക്കോസൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം എല്ലാം കേട്ടോ. ഉള്ളി എല്ലാം അരിയാം. അപ്പോൾ ആ മുട്ടക്കോസ് നമുക്കത് ഇങ്ങനെ കൊത്തി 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 ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. സംഭവം ഒരു കിടിലം വെറൈറ്റിയാണ് ചെയ്യുന്നത്, അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ആ ചാനലിലെ മിക്കവാറും വെറൈറ്റീസാണ് വരുന്നത്. അതുപോലെ ഒരു വെറൈറ്റി തന്നെയാണ് ഇത്. ബാക്കിയുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അത് അരിഞ്ഞെല്ലാം ക്ലിയർ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. മുളക്, ഉള്ളി, മുട്ടക്കോസ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വറ്റൽമുളക് 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരു മുട്ട കൂടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതങ്ങനെ കറിവേപ്പില ഉണ്ട്. കിടിലമാണ്. അതാ പാത്രം വെച്ചിട്ടുണ്ട് നമുക്ക് ചൂടാക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കത്തിക്കാം കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോൾ ചട്ടി ഇതാ ചൂടായിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇതാ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കാം. മില്ലിൽ നിന്ന് മേടിക്കുന്ന കേട്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചൂടാവണം കേട്ടോ. ചൂടായിട്ട് നമുക്കതാ ഇതിലേക്ക് ഇനി അടുത്ത ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, കിട്ടുന്ന ഐറ്റമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, നമുക്ക് ഇതിലേക്ക് കടുക് ഇതായിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കാം. ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ കടുക് പൊട്ടിയാൽ മാത്രമേ ശരിക്കും അതിൻ്റെ രുചി വരികയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കടുക് ഇതാ പൊട്ടുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് നമുക്കിനി നമ്മുടെ വറ്റൽമുളക് നേരത്തെ എടുത്ത് വെച്ചിട്ട് വറ്റൽമുളക് ഇതായിട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് മുറിച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പിലയാണ്, അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇതളുകൾ, ഒരു 6-7 ഇതളുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം വെറൈറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. പഴയകാല വെറൈറ്റിയാണ്. ഇനി നമുക്കിത് അരിഞ്ഞു വെച്ചേക്കുന്ന മുട്ടക്കോസും ഉള്ളിയും മുളകും എല്ലാം കൂടി അതിലേക്ക് ഇതായിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അതൊക്കെ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് പറയുക കേട്ടോ. സംഭവം അടിപൊളിയായിരിക്കും. ഒരു വെറൈറ്റി രീതിയിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് എല്ലാം കൂടെ അതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് ഇതാ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മുട്ടക്കോസ് ഞാൻ പറഞ്ഞു, നമ്മളെ വീട്ടിലുള്ള മുട്ടക്കോസ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് ഇതാ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ കാര്യം നമ്മൾ നോർമൽ ഉപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും കഴിക്കത്തക്ക രീതിയിലുള്ള ഉപ്പാണത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ, ഇഷ്ടാനുസരണം മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് ഉപ്പൊന്ന് എല്ലാത്തിലും ഒന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇത് ചെയ്യുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് ജസ്റ്റ് അങ്ങോട്ടൊക്കെ അടച്ചു വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി കുറച്ച് നേരം നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഓക്കെ, അപ്പം ബാക്കി സമയം കൊണ്ട് നമുക്കത് ആ തേങ്ങ ഒന്ന് ചിരുകിയെടുക്കാം. തേങ്ങയും നമ്മളെ നാടൻ തേങ്ങയാണ്, നമ്മളെ വീട്ടിലെ തേങ്ങ തന്നെയാണ് കേട്ടോ. പുറത്ത് നമ്മൾ തേങ്ങ മേടിക്കാറില്ല, നമ്മളെ വീട്ടിലെ അടിപൊളി തേങ്ങയാണ് കേട്ടോ. ഒന്ന് ചിരുകിയെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ ഇതാ ചിരുകി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇതാ ഉണ്ട്. മസാല ഐറ്റംസും അതിനൊക്കെ ജീരകം, മിക്സിയുടെ ജാറ്, മുട്ട എല്ലാം ഉണ്ട്. അടുപ്പിൽ നമ്മളെ മുട്ടക്കൂസ് ഇവിടെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് തേങ്ങ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കത് മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് നമുക്ക് ചിരിയ തേങ്ങ ഇതാ ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് അരച്ചെടുക്കണം, മസാലയൊക്കെ ചേർത്തൊന്ന് അരച്ചെടുക്കണം. വളരെ സിമ്പിളാണ് കേട്ടോ സംഭവം, വളരെ സിമ്പിളാണ്, എളുപ്പമാണ്, ഒരു വെറൈറ്റിയാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒത്തിരി വെറൈറ്റി ചെയ്യാം കേട്ടോ. അപ്പോൾ മഞ്ഞപ്പൊടിയാണ്, മഞ്ഞപ്പൊടി ഇതാ ഒരു അര സ്പൂണിന് താഴെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്കിതാ ഇവിടെ ജീരകമാണ്, ദാ ജീരകം കൂടി നമുക്കിതാ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഒരു 3-4 നുള്ള ജീരകം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അടയ്ക്കുക, നമുക്കിതാ മിക്സിക്കകത്ത് വെച്ച് ഇതിനെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഇതാ മിക്സി ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ, ഒരു സെക്കൻഡ് മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് തുറക്കാം. തുറന്നിട്ട് നമുക്കതാ ഈ നമ്മൾ ഉണ്ടാക്കിയ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ ഒന്ന് ഇളക്കാം കേട്ടോ. ഇളക്കി ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ തീ എപ്പോഴും കൺട്രോൾ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വേവുന്നതായതുകൊണ്ട് കൺട്രോൾ ചെയ്ത് വെച്ച് കൊടുക്കുക. അതൊക്കെ നമ്മൾ ഈ അരച്ച മസാല നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സ്പൂൺ വെച്ച് എല്ലാം ഒന്ന് വഴിച്ച് ഒന്ന് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം കിട്ടണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഒരുപാട് ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണിത് സംഭവം കേട്ടോ. അപ്പോൾ നമുക്കതനുസരിച്ച് ബാക്കി ഒരു മുട്ട ഉണ്ട്, പിന്നെ അതങ്ങനെ കറിവേപ്പില ഇരിപ്പുണ്ട്. ഓക്കെ, എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കുന്ന സമയമായി വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്കത് ആ മുട്ടയാണ്. മുട്ട നമുക്കത് പൊട്ടിച്ച് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ മുട്ട അതാ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുട്ട അതിൻ്റെ അർത്ഥം മാറ്റി അതിലേക്ക് നേരിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു മുട്ട മതി കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റി ഒരു കാൽഭാഗം കൂടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു മുട്ട ധാരാളം തന്നെ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് അതിനൊന്ന് വേവാൻ വെക്കണം. കുറച്ച് സമയം മതി കേട്ടോ. ഒരു 5 മിനിറ്റിനുള്ളിൽ സംഭവം റെഡിയാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് കഴിഞ്ഞു. നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മളെ മുട്ടക്കോസ് തോരൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള കിടിലൻ കിടിലൻ വീഡിയോസായിട്ട് ഇനി ഇതാ വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay friends, bye bye.